ഒന്നും രണ്ടും പ്രതിയെ ഒഴിവാക്കിയിട്ട് മറ്റേ നിസ്സാര കേസ് സീബ്ര ക്രോസിൽ വണ്ടി കളഞ്ഞ് എൻ്റെ തന്തയ്ക്കും എൻ്റെ തള്ളയ്ക്കും ആ വീട്ടുകാരെ വിളിച്ചവന് നിസ്സാരം കേസ് മാത്രം. പിന്നെ മറ്റേതപേക്ഷിച്ച് നവീൻ ബാബുവിന്റെ കേസ് അപേക്ഷിച്ച് ആ ഭേദമുണ്ട്, ജീവൻ തിരിച്ചു കിട്ടി.
ഭേദമുണ്ട്, ജീവൻ തിരിച്ചു കിട്ടി, ജീവൻ തിരിച്ചു കിട്ടി. കെ ബി ഗണേഷ് കുമാറിന്, ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് നിവേദനം നൽകിയിട്ട് അല്ലേ, ഇപ്പോൾ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ആ ആ അത് ജോലി തിരിച്ചെടുക്കണമെന്ന് തന്നെ ഒരു പ്രാവശ്യമല്ല നിവേദനം കൊടുത്ത, മൂന്ന് പ്രാവശ്യം കൊടുത്തു.
ഉം. ഉം.
ഒരെണ്ണം മീഡിയാസിന്റെ മുമ്പ് വെച്ച് കൊടുത്തു, അതല്ലാതെ രണ്ട് പ്രാവശ്യം കൊടുത്തു.
ഉം.
പിന്നെ അതല്ല ട്രാൻസ്ഫോ എക്സ്പോയർ അന്ന് ഞാൻ കണ്ട് നേരിട്ട് കണ്ട് ചോദിച്ച് അല്ല
എന്ത് തെറിയൊന്നും വിളിച്ചില്ലല്ലോ? അല്ല, പുള്ളി വിളിച്ചില്ല, കാരണം പുള്ളിയുടെ ഇതാണല്ലോ.
തെറി വിളിച്ചില്ല, ശരി ഓക്കെ എന്ന് പറഞ്ഞ് ടാറ്റ കാണിച്ചിട്ട് പോയി. ടാറ്റ കാണിച്ചത് ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ആണ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹാ എന്ന് ചിരിച്ച് കോമാളിയെ, നമ്മളെന്തോ കോമാളിത്തന കോമാളിയെ കണ്ട് ചിരിക്കൂല, അതേപോലെ ചിരിച്ചിട്ടങ്ങ് പോയി. കുപ്പി വെച്ചിരിക്കുന്നത് കുപ്പി വെച്ചിരിക്കണ പോട്ട്, അത് പോട്ട്. ഒരു മന്ത്രിക്ക് അല്ലെങ്കിൽ യൂണിഫോം പോസ്റ്റിലുള്ള ആൾക്കാർക്ക് വണ്ടി തടയാനുള്ള അധികാരമുള്ളൂ. ഒരു മന്ത്രിക്ക് വന്ന് തടയാൻ പറ്റില്ല. വീട്ടിലെ അല്ലെങ്കിൽ സ്വകാര്യ വാഹനം, ഇപ്പൊ എൻ്റെ വണ്ടിയാണെങ്കിൽ എനിക്ക് തടഞ്ഞിട്ട് ഡ്രൈവറിൻ്റെ അടുത്ത് എന്തടേ കാണിച്ചെന്ന് ചോദിക്കുക. ഇത് പൊതു സ്വകാര്യ വാഹനമല്ല, പൊതുമേഖലാ സ്ഥാപനമാണ്. പുതിയ ബസ്സുകളുടെ സീറ്റിലേക്ക് കയറി ഇരുന്നിട്ടുണ്ടോ?
കയറി ഇരുന്നിട്ടുള്ളൂ.
ഈ പഴയ സീറ്റൊക്കെ മന്ത്രി കണ്ടിട്ടുണ്ടോ എനിക്കറിഞ്ഞൂടാ.
അല്ല, അദ്ദേഹം വിചാരിക്കണ
പഴയ സീറ്റിൽ ഓട്ട വീഴുന്നതും ഈ തക നമ്മൾ ബേസ് ബോർഡില്ലേ, നമ്മുടെ ഈ ഫുഡൊക്കെ പറഞ്ഞ ആ അത് കട്ട് ചെയ്താണ് നമ്മൾ ഇട്ടിട്ടിരിക്കുന്നത്.
കാർഡ്ബോർഡ് കാർഡ്ബോർഡ്.
പൊത്തയാണ്, വലിയൊരു ഹോളാണ്, അങ്ങനത്തെ വരെ ഓട്ടിക്കേണ്ടേ.
നമസ്കാരം. K S R T C driver യദുവിനെ നമ്മൾ ആരും മറക്കാനിടയില്ല. ഒരു വർഷം മുൻപ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവും അവരുടെ ബന്ധുക്കളും ചേർന്ന് ഒരു K S R T C bus തടഞ്ഞു നിർത്തി ഷോയൊക്കെ കാണിച്ച കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതിനുശേഷം വാദി പ്രതിയായി, പ്രതിവാദിയായി. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് യദുവാണ്. കാരണം ഈ കേസിൽ ചില തിരിമറികൾ നടന്നിട്ടുണ്ട്, ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് യദു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. യദു നമസ്കാരം. ഇപ്പോൾ സംഭവം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷമായി അല്ലേ?
ഒരു വർഷമല്ല, രണ്ട് വർഷം.
ആ രണ്ട് വർഷമായി. ഇപ്പോൾ താങ്കൾ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്തായിരുന്നു കാരണം?
കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഒന്നും രണ്ടും പ്രതികളെ ഒഴിവാക്കിക്കൊണ്ട് മൂന്നാമത്തെ പ്രതി ഈ മേയറെ സഹോദരനാണ്. കാറ് ഓട്ടിച്ചെന്നുള്ള രീതിയിൽ പ്രതിയായിട്ട് അവർ ആക്കിയിട്ട് ചെറിയ ഒരു കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ സീബ്ര ക്രോസിൽ വണ്ടി കൊണ്ടിട്ടു ഒരു ഒഫൻസ്, അല്ലാതെ ഒരു ഒഫൻസ് മാത്രം ചേർത്ത്, ചെറുതേ പെറ്റി ഒഫൻസ് മാത്രം ചേർത്തിട്ട് ബാക്കി ആൾക്കാരെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അഞ്ച് പേരുണ്ടായിരുന്നു, അഞ്ച് പേരെ ഒഴിവാക്കിയിട്ട് ഒരാൾ മാത്രം എന്നുള്ള രീതിയിൽ പെറ്റി അടച്ചാൽ പോവാന്നുള്ള കുറ്റകൃത്യം എന്നുള്ള രീതിയിൽ എസ് എച്ച് ഒ അങ്ങനെയാണ് റിപ്പോർട്ട് കോടതി കൊടുത്തേക്കുന്നത്. നമ്മൾ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തല്ലേ കോടതി വിട്ടാണ് ഇവരടുത്ത് കേസിന് പരാതി കൊടുത്തിട്ടും ഇവർ എടുക്കാതെ കോടതിയെ വിട്ടാണ് എടുപ്പിച്ചത്. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം. കോടതിയെ വിട്ട് എടുപ്പിച്ചിട്ട് പോലും ഇവർ നേരെ ചൊവ്വ അന്വേഷിക്കുന്നില്ല. അവർക്ക് ഫേവറ ഫേവറബിളാന്ന് വെച്ചാൽ ഈ ഇപ്പോൾ പാർട്ടി ഏതാണോ ഇരിക്കുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് കോടതിയും പോലീസും, കോടതി എന്തായാലും വഴങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോലീസാണ് ഇതിനെല്ലാം അവർക്ക് ഒത്തീർപ്പ് ഒത്തീർത്ത് കാര്യങ്ങളൊക്കെ ഇപ്പൊ പ്രതി ഞാനെന്നുള്ള രീതിയിലാക്കി തീർക്കുക അവരുടെ ലക്ഷ്യം. അപ്പം നമുക്ക് ഇത്രയും മാത്രം ഓരോ കോടതിയിലും ഓരോ കേസിനും ഫയൽ ചെയ്യും തോറും നമുക്ക് പൈസ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. ഇപ്പം നമ്മൾ തെറ്റുകാരനാണോ അല്ലേ എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് ഇവർ ഇപ്പം ജോലി ചെയ്യുന്നുണ്ട് മേയർ, ഞാൻ എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പം എനിക്ക് വരുമാനമുള്ള ഏക ഒരു ജോലി ഉണ്ടായിരുന്നു, അത് ഇവർ ഒഴിവാക്കി. ഇതിൻ്റെ ഇടയിൽ കോടതിയും കേസുമായിട്ട് കിടക്കാനുള്ള വരുമാനം എൻ്റെ കയ്യിലില്ല ഒന്നാമത്തെ ദിവസം. അപ്പോൾ നമുക്ക് ഇത്രയും മാത്രം പൈസ നഷ്ടം ഉണ്ടാക്കിയ ഒരു പോലീസ് ഓഫീസറിൻ്റെ പേരിൽ ഇങ്ങനെ കൊടുക്കണമെന്ന് ഉണ്ടായിരുന്നു, അത് കൊടുത്തു. അങ്ങേര് ആ പോലീസുകാരനെന്ന് വെച്ചാൽ അവർക്ക് ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ അന്വേഷിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഇല്ല, അദ്ദേഹത്തിനെ നമുക്ക് എത്രമാത്രം കുറ്റപ്പെടുത്താൻ കഴിയും?
അത് ശരിയാണ്. പക്ഷേ എന്നാലും ഈ ഒന്നും രണ്ടും ഇപ്പം ഞാനും ചേട്ടനും ഒന്നും രണ്ടും പ്രതിയാണ്. ആ പ്രതിയെ ഒഴിവാക്കാൻ പറ്റും?
കുറ്റപ്പെടുത്താൻ കഴിയുമെന്ന് വെച്ചാൽ അവരവരുടെ ജോലി ചെയ്യേണ്ടതായിരുന്നു.
ആ ആ ഒന്നും രണ്ടും പ്രതിയെ ഒഴിവാക്കിയിട്ട് മറ്റേ നിസ്സാര കേസ് സീബ്ര ക്രോസിൽ വണ്ടി കളഞ്ഞ് എൻ്റെ തന്തയ്ക്കും എൻ്റെ തള്ളയ്ക്കും ആ വീട്ടുകാരെ വിളിച്ചവന് നിസ്സാരം കേസ് മാത്രം.
പക്ഷേ ആ അതെ,
പിന്നെ മറ്റേതപേക്ഷിച്ച് നവീൻ ബാബുവിൻ്റെ കേസ് അപേക്ഷിച്ച് ആ ഭേദമുണ്ട്, ജീവൻ തിരിച്ചു കിട്ടി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ഭേദമുണ്ട്, ജീവൻ തിരിച്ചു കിട്ടി, ജീവൻ തിരിച്ചു കിട്ടി.
അതിപ്പം പാർട്ടി ഇരിക്കുന്നോണ്ടായിരിക്കും പിന്നീടത്തേക്ക് വെച്ചൊക്കെയായിരിക്കും.
പിന്നീട്
ആ അതായിരിക്കും. അതെന്തായാലും കുഴപ്പമില്ല, നമുക്ക് വേറെ ഒന്നും പേടിക്കാനില്ല. നമ്മുടെ ഭാഗത്ത് അന്ന് മേയർ പറഞ്ഞാണ്, നിങ്ങളെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ആ വോയിസ് വെളിയിൽ വന്നേല്ലേ മേയറെ കോൾ റെക്കോർഡ്, നിങ്ങളെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ കോടതി പോയി അഡ്രസ്സ് ചെയ്തു.
ഉം ഉം
അവർക്കറിയാം പോലീസ് റിപ്പോർട്ട് കൊടുക്കണതനുസരിച്ചല്ലേ കോടതി വരുള്ളൂ.
ഉം
അവർ എന്നെ ഇട്ട് വലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം
അപ്പോൾ ഒരു ലക്ഷം രൂപ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് പതിനഞ്ച് ദിവസത്തിനകത്ത് പറ്റിയില്ലെങ്കിൽ ആളെ പേരിൽ ആ സിവിലായിട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്.
ഉം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, സ്വീകരിക്കും.
അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
ഇതിലിപ്പോൾ ഒന്നാം പ്രതി ഒന്നാം പ്രതി ആരാണ് കേസിലെ?
അല്ലാതെ ഈ കേസ് ഒഴിവാക്കിയിട്ട് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകല്ലേ.
അല്ല, പല മാധ്യമങ്ങളും തെറ്റായി റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് താങ്കൾ പണം വാങ്ങിക്കൊണ്ട് ഒരു ലക്ഷം രൂപ വാങ്ങിക്കൊണ്ട് ഈ കേസിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനെന്നുള്ളതാണ്.
അത് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ആദ്യമേ ആവാമല്ലോ, ഇത്രത്തോളം ആവണ്ടല്ലോ.
ആ,
ആദ്യമേ കേസ് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് അങ്ങ് പോവായിരുന്നു.
അങ്ങനെ ഓഫർ വന്നിരുന്നോ?
അങ്ങനെ ഒരു ഓഫറും വന്നിട്ടില്ല. ഇനി വന്നാലും സ്വീകരിക്കാൻ താല്പര്യവുമില്ല. കേസ് മുന്നോട്ട് തന്നെ, കേസ് കേസിന്റെ രീതിക്ക് പോട്ടെ.
ഇതിലിപ്പോൾ ഒന്നാം പ്രതി ആരായിരുന്നു?
ഒന്നാം പ്രതി ആര്യ ആര്യ രാജേന്ദ്രൻ, രണ്ടാം പ്രതി
ഉം ഉം അല്ല, ബഹുമാന ആദ്യ ആദരണീയത അത് പറഞ്ഞ അല്ലേ കേസ്, അടുത്ത കേസ് വരും.
ആര്യ രാജേന്ദ്രൻ, ആ ബഹുമാനപ്പെട്ട മേയർ ആര്യ രാജേന്ദ്രൻ, രണ്ടാമത്തെ ബഹുമാനപ്പെട്ട സച്ചിൻ ദേവ്, മൂന്നാമത്തതാണ് ഈ സഹോദരൻ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സഹോദരൻ, ബഹുമാനപ്പെട്ട ആര്യ സഹോദരി സഹോദരന്റെ ഭാര്യ ആര്യ ഉണ്ട്.
ആ ഉം പിന്നെ ബഹുമാനപ്പെട്ട വേറൊരാളൂടെ ഉണ്ടായിരുന്നു. ഉം
ബഹുമാനപ്പെട്ട തമിഴ് തമിഴ്നാട്ടിലുള്ള ഒരു എൻ്റെ തന്തയുടെ വകയാന്ന് ചോദിച്ചതിൽ ഒരാൾ, അനിയൻ്റെ കൂടെ നിന്ന് ചോദിച്ച ഒരു വ്യക്തി, അവൻ ആരെന്ന് പോലും അറിഞ്ഞൂടാ, വഴി കൂടെ പോയവനെ പോലെ.
ഉം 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 ഉം
അപ്പം അതാണ് കാര്യം. അപ്പം അവനെ ഒഴിവാക്കുകയാണ്.
ഉം
ആ അപ്പം ഇത്രയും പേരെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കേസിലെ പ്രതികളാകുമ്പോഴത്തേക്ക് ഈ അഞ്ചു പേര് പ്രതിയാണെങ്കിൽ അഞ്ചു പേരെ പ്രതിയാക്കണം. അല്ലാതെ പിന്നെ ഒരു കേസിൽ അത് അവർ രാഷ്ട്രീയത്തിലുണ്ടെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് തിരുവനന്തപുരത്തെ മാതാവ് ആണെന്നും പറഞ്ഞ് അങ്ങനെ ഒഴിവാക്കേണ്ട കാര്യമില്ല.
പിന്നെ താങ്കളിപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, ഏകദേശം ഒരു വർഷം കഴിഞ്ഞല്ലേ, കെ ബി ഗണേഷ് കുമാറിന്, അല്ലല്ല അങ്ങനെയല്ല, കെ ബി കെ ബി ഗണേഷ് കുമാറിന്, ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞ് നിവേദനം നൽകിയിട്ട് അല്ലേ, ഇപ്പോൾ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഒരു വർഷം കഴിഞ്ഞ് ഇപ്പൊ രണ്ടാമത്തെ ആവാൻ പോകുന്നു. ആ ആ അത് ജോലി തിരിച്ചെടുക്കണമെന്ന് തന്നെ ഒരു പ്രാവശ്യമല്ല നിവേദനം കൊടുത്താ, മൂന്ന് പ്രാവശ്യം കൊടുത്തു. ഒരെണ്ണം മീഡിയാസിന്റെ മുമ്പ് വെച്ച് കൊടുത്തു, അതല്ലാതെ രണ്ട് പ്രാവശ്യം കൊടുത്തു. പിന്നെ അതല്ല ട്രാൻസ്ഫോ എക്സ്പോയർ ആണെന്ന് ഞാൻ കണ്ട് നേരിട്ട് കണ്ട് ചോദിച്ച്, അല്ല
എന്ത് തെറിയൊന്നും വിളിച്ചില്ലല്ലോ? അല്ല, പുള്ളി വിളിച്ചില്ല, കാരണം പുള്ളിയുടെ ഇതാണല്ലോ.
തെറി വിളിച്ചില്ല, ശരി ഓക്കെ എന്ന് പറഞ്ഞ് ടാറ്റ കാണിച്ചിട്ട് പോയി. ടാറ്റ കാണിച്ചത് ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ആണ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹാ എന്ന് ചിരിച്ച് കോമാളിയെ, നമ്മളെന്തോ കോമാളിത്തന കോമാളിയെ കണ്ട് ചിരിക്കൂലേ, അതേപോലെ ചിരിച്ചിട്ടങ്ങ് പോയി.
ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് കെ കെ ബി ഗണേഷ് കുമാർ നമ്മുടെ ആയൂർ ദേശീയ ജംഗ്ഷനിൽ ഒരു ഷോയൊക്കെ നടത്തിയിരുന്നു. സാധാരണ K S R T C ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ അറിയാം, അവർക്ക് ഡ്രൈവർമാർക്ക് വെള്ളം കുടിക്കണം, അവിടെ ഈ കപ്പ് ഹോൾഡറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇരുമ്പിലൊരു സാധനം. അതല്ലെങ്കിൽ റേഡിയേറ്ററിൽ മിക്കവാറും K S R T C ബസ്സിൻ്റെയൊക്കെ അവസ്ഥ നമുക്കറിയാം, എൻജിൻ ഹീറ്റായി കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കേണ്ടതുണ്ട്. ഏഹ് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വെള്ളം മിക്കവാറുള്ള എല്ലാത്തിലും വയ്ക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം അന്ന് കാണിച്ച ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലിക്ക് തിരിച്ചു കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് പറയാൻ പറ്റുന്നത്.
അല്ലെങ്കിലും കയറാൻ പറ്റില്ലല്ലോ.
അല്ല, തിരിച്ചു കയറാൻ പറ്റാത്ത അവസ്ഥയിലേ പറയാൻ പറ്റുള്ളൂ. അല്ല, ന്യായമായിട്ടുള്ള കാര്യം പറയുന്നെങ്കിൽ ഈ കുപ്പി വെച്ചിരിക്കുന്നത് കുപ്പി വെച്ചിരിക്കണ പോട്ട്, അത് പോട്ട്. ഒരു മന്ത്രിക്ക് അല്ലെങ്കിൽ യൂണിഫോം പോസ്റ്റിലുള്ള ആൾക്കാർക്ക് വണ്ടി തടയാനുള്ള അധികാരമുള്ളൂ. ഒരു മന്ത്രിക്ക് വന്ന് തടയാൻ പറ്റില്ല. അത് പൊതു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വണ്ടി ഓടണം, അല്ലാതെ നമ്മളെ വീട്ടിലെ വസ്തുവല്ലല്ലോ. വീട്ടിലെ അല്ലെങ്കിൽ സ്വകാര്യ വാഹനം, ഇപ്പൊ എൻ്റെ വണ്ടിയാണെങ്കിൽ എനിക്ക് തടഞ്ഞിട്ട് ഡ്രൈവറിൻ്റെ അടുത്ത് എന്തടേ കാണിച്ചെന്ന് ചോദിക്കുക. ഇത് പൊതു സ്വകാര്യ വാഹനമല്ല, പൊതുമേഖലാ സ്ഥാപനമാണ്. അപ്പൊ അതിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം മന്ത്രിക്കത് ആ ഷോ കാണിച്ച സമയത്തൊന്ന് ചിന്തിക്കുകയായിരുന്നു. മന്ത്രി തന്നെ പറയുന്നു വണ്ടി ഇങ്ങനെ തടയാൻ ആർക്കും അധികാരമില്ല എന്ന് രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ മന്ത്രി ചെയ്യണമായിരുന്നു. പക്ഷെ ഈ കുപ്പി വെച്ചേക്കുന്ന കുപ്പി വെച്ചേക്കുന്ന കുപ്പി വെക്കാൻ K S R T C management കുപ്പി വെക്കാൻ ഒരു സൗകര്യം ഉണ്ടാകുന്നുണ്ട്. ഒരു സൗകര്യവും കുപ്പി വെക്കാനുള്ള സൗകര്യമില്ല. ഈ ഡ്രൈവറിന് വെള്ളം കുടിക്കണം, ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വരണം, എത്ര കുപ്പി വെള്ളം വേണ്ടി വരും. അതാ വണ്ടി എഞ്ചിൻ ഓവർ ഹീറ്റായി വല്ല വെള്ളം കിട്ടാത്ത സ്ഥലത്താണ് ഒരു അഞ്ചാറ് കുപ്പി എടുത്തിട്ടേക്കും, ഫ്രണ്ടിൽ തന്നെ ഇട്ടേക്കും. നമ്മുടെ ബാഗ് വെക്കാൻ സൗകര്യമില്ല, ബോണറ്റിന്റെ പുറത്താണ് വെക്കുന്നത്. അപ്പൊ അത് ഓടിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
ശരിയാണ്, ഈ മന്ത്രിയുടെ പറച്ചിൽ കേട്ടാ തോന്നുന്നു അദ്ദേഹം ഈ K S R T C ഓടിച്ചത് തന്നെ, സീറ്റിലൊക്കെ കയറി ഇരിക്കുന്നത് തന്നെ, അദ്ദേഹം ഇന്നതുവരെ അതിൽ യാത്ര ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല,
അല്ല, ഞാനൊരു കാര്യം പറയട്ടാ, ഈ പുതിയ ബസ്സുകളുടെ സീറ്റിലേക്ക് കയറി ഇരുന്നിട്ടുണ്ടോ? ഈ പഴയ സീറ്റൊക്കെ മന്ത്രി കണ്ടിട്ടുണ്ടോ എനിക്കറിഞ്ഞൂടാ.
കയറി ഇരുന്നിട്ടുള്ളൂ. അല്ല, അദ്ദേഹം വിചാരിക്കുന്നത്
പഴയ സീറ്റിൽ ഓട്ട വീഴുന്നതും ഈ തക നമ്മൾ ബേസ് ബോർഡ് ഇല്ലേ, നമ്മുടെ ഈ ഫുഡൊക്കെ പറഞ്ഞ ആ അത് കട്ട് ചെയ്താണ് നമ്മൾ ഇട്ടിട്ടിരിക്കുന്നത്.
അതെ കാർഡ്ബോർഡ് കാർഡ്ബോർഡ്. ആ
പൊത്തയാണ്, വലിയൊരു ഹോളാണ്, അങ്ങനത്തെ വരെ ഓട്ടിക്കേണ്ടതാണ്.
മന്ത്രി ഇതൊന്ന് കേൾക്കണം കേട്ടോ. ഈ നമ്മൾ ഈ ഉദ്ഘാടനം കഴിയാത്ത പുതിയ വണ്ടികളല്ല, അല്ലാത്ത പഴയ വണ്ടികളിലൊക്കെ ഒന്ന് കേട്ട് നോക്കണം, ഈ ശരിയാണോന്നൊന്ന് നോക്കണം കേട്ടോ.
അല്ലെങ്കിൽ
ശരിയാണ്, ഞങ്ങൾ കണ്ടിട്ടുണ്ട് യാത്ര, ഞങ്ങളൊക്കെ ഈ K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് കണ്ടിട്ടുണ്ട്.
ഷീറ്റ് സീറ്റ് അല്ല സീറ്റ് നിങ്ങൾ രാവിലെ ഒരു പാപ്പനംകോട് ഡിപ്പോയിലായാലും ഏത് ഡിപ്പോയിലായാലും രാവിലെ ഒരു ഡ്രൈവറെ കുറേ തുണിയും അല്ലെങ്കിൽ ബാസ്ബോർഡ് പെട്ടിയാ അല്ലെങ്കിൽ ഒരു നമ്മളെ ഇരിക്കണ കുഷൻ പോലത്തെ സാധനം ഇടുപ്പിൽ വെച്ചോണ്ട് പോണ കാണാം.
ഉം. ഉം.
എന്തിനാണെന്ന് വെച്ചാൽ ഈ സീറ്റിന്റെ അവസ്ഥ ഇതാണ്.
ഉം.
സീറ്റിന്റെ അവസ്ഥ ഇതായതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ടാണ് ഓടിക്കാൻ പറ്റുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നട്ടല് വേദനയും കാര്യങ്ങളും കാര്യമായിട്ടുണ്ടാവും.
ഉം.
വന്നാലും നമുക്ക് തന്നെ നമുക്ക് തന്നെ ക്ഷയം വന്ന് ചാവും. അല്ലാതെ ഈ അവരാരും കാണൂല. അതിപ്പോ പറയണ പൊതു നമുക്ക് പറയാം, വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാം. പറഞ്ഞ് പറഞ്ഞ് ചാനൽ ഓരോരുത്തർ തന്നെ എൻ്റെ ഓരോ മീഡിയാസിന്റെ കമന്റിൽ വന്ന് പറയുന്നുണ്ട്, നീ ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് തന്നെയല്ല നഷ്ടം ഉണ്ടായതെന്ന്, അവരൊക്കെ സുഖമായിട്ട് ജീവിക്കുകയല്ലേ, അതുകൊണ്ട് വായും വെച്ചോണ്ട് ചാനലുകാർ വരുമ്പോൾ മിണ്ടാതിരിക്കണമെന്ന്, ഒന്നും പറയാരുതെന്ന്.
ഉം. ഉം. എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ, അപ്പം അതാണ് നമ്മുടെ ജനങ്ങളുടെ എല്ലാം പ്രശ്നം. അതാണ് പ്രതികരിക്കരുത്, അടിമകളായി കഴിഞ്ഞുള്ള അതാണ് ആ ഒരു ഇതാണ് ഇവരെയൊക്കെ വളർത്തുന്നത് എന്നുള്ളതാണ്.
പ്രതികരിക്കുക അത് അത് അതിനെ അതിന് എൻ്റെ എൻ്റെ പ്രതികരിക്കുന്ന ഒരു രീതിയിലാണ് എൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്.
ഉം. അപ്പോൾ എന്തായിരുന്നാലും നിയമ നടപടികളുമായിട്ട് തന്നെ മുന്നോട്ട് പോവാണ്. അഡ്വക്കേറ്റ് അശോക് നായരാണല്ലേ കാര്യങ്ങളൊക്കെ നടത്തുന്നത്?
അശോക് പി നായർ.
അശോക് പി നായരാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എന്തായാലും ഇതിൽ നീതി കിട്ടും എന്നൊരു ഒരു പ്രതീക്ഷയുമില്ല. കാരണം കഴിഞ്ഞ ഒമ്പത് കൊല്ലങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. അങ്ങനെ എന്താണ് പ്രതീക്ഷിക്കാൻ യദുവിനോട് പറയാനും മനസ്സ് വരുന്നില്ല. കാരണം നടക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് വെറുതെ വീൺവാക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അപ്പോൾ ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ ഒരു പാഠമാണിത്. കാരണം സി പി എമ്മുകാർ അല്ലെങ്കിൽ സി പി എമ്മിനോട് ഒട്ടി നിൽക്കുന്നവർ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവരെ ഒരാളെ പ്രതിയാക്കണമെന്ന് തീരുമാനിച്ചാൽ ചെയ്തിരിക്കും, ഒരാളെ കൊല ഇല്ലാതാക്കണമെന്ന് തീരുമാനിച്ചാൽ അവർ അത് ചെയ്തിരിക്കും. ഇത് ഒരു പാഠമാണ്. കാരണം ഇനി ഒരിക്കലും ഒരാളും ഞങ്ങൾക്കെതിരെ പ്രതികരിക്കരുത് എന്നുള്ള പാഠം.